നമസ്കാരം. bjp അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലണമെന്ന് Mangaluru North BJP MLA Doctor Y Bharat Shetty വ്യക്തമാക്കി. പരസ്യ ഭീഷണിക്കെതിരെ പോലീസ് കേസെടുത്തു. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലണം. രാഹുൽ ഗാന്ധി മംഗളൂരു നഗരത്തിൽ വന്നാൽ ഞങ്ങൾ അതിനുള്ള സൗകര്യമൊരുക്കും. ഹിന്ദു ദൈവമായ ശിവന്റെ ചിത്രം രാഹുൽ ഗാന്ധി കയ്യിൽ പിടിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ശിവൻ തന്റെ മൂന്നാം കണ്ണ് തുറന്നാൽ രാഹുൽ ഗാന്ധി ചാരമായി മാറുമെന്ന് അറിയില്ല. ഹിന്ദു വിരുദ്ധ നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു ഭ്രാന്തനാണെന്ന് വ്യക്തമാണ്. ഹിന്ദു മതത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കേണ്ടത് ബിജെപിയുടെ കടമയാണ്. ഹിന്ദുവും ഹിന്ദുത്വവും വ്യത്യസ്തമാണെന്ന് കോൺഗ്രസ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത്തരം നേതാക്കൾ കാരണം ഹിന്ദുക്കൾ ഭാവിയിൽ ആപത്ത് നേരിടേണ്ടി വരും. ഹിന്ദുക്കൾ വീടിന് പുറത്തിറങ്ങാത്ത സാഹചര്യം സൃഷ്ടിക്കും. രാഹുൽ ഗാന്ധി കേരളം സന്ദർശിക്കുമ്പോൾ മതേതരവാദിയായി മാറും. തമിഴ്നാട്ടിൽ അദ്ദേഹം നിരീശ്വരവാദിയാകും. ഗുജറാത്തിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധി പരമശിവന്റെ കടുത്ത ഭക്തനായി മാറുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ 99 ലോക്സഭാ സീറ്റുകൾ മാത്രം നേടിയാണ് രാഹുൽ ഗാന്ധി വലിയ നേട്ടമുണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്നത് എന്നായിരുന്നു വിമർശനങ്ങൾ ഉയരുന്നത്.